പേരും പറഞ്ഞിട്ടെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പം രാമന്റെ ആ അവസ്ഥയും അച്ഛൻ മരിക്കാണ്ടായ കാരണം എല്ലാം കൂടി കൂട്ടി വായിച്ചപ്പം ഈ ഉണ്ണിക്ക് മനസ്സിലായി ഇതൊക്കെ കൈകേയി ചെയ്ത പണിയെന്ന്. അപ്പൊ കൈകേയിയുടെ ആ ഒരു സ്വഭാവത്തിന്റെ പ്രത്യേകത കുറേശ്ശെ ഭരതന് നിശ്ചയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മുമ്പ് മനസ്സിലായി. എവിടുന്ന്? എല്ലാ അമ്മമാരുടെയും കുശലം ഈ വന്ന ഈ ദൂതന്മാരോട് ചോദിച്ചപ്പോ തന്റെ അമ്മയുടെ വർത്തമാനം ചോദിച്ചപ്പോ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞിരുന്നു. ഒരു എന്താ പറഞ്ഞ പ്രാജ്ഞമാനിനി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നാട്യക്കാരിയാണ്, കുറച്ച് അങ്ങനെയുള്ളോള് അങ്ങനെയുള്ളോള് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഇങ്ങനെ ലേശമൊക്കെ ഒരു പൊട്ടും പൊടിയൊക്കെ ഇവിടുന്ന് കിട്ടി നമുക്ക് ഭരതനെ സംബന്ധിച്ച്, ഭരതൻ അമ്മയെ സംബന്ധിച്ചുള്ള വിചാര വികാരങ്ങളെ കുറിച്ച് കിട്ടി. കിന്നു കാര്യം ഹതസ്യേവ നോക്കൂ, ഹതസ്യേഹ മമ രാജ്യേന ശോ, എനിക്കെന്തിനീ രാജ്യം, അച്ഛനെ കൊന്ന ഏട്ടനെ പറയാം, എനിക്ക് രാജ്യമൊന്നും വേണ്ട. അതുകൊണ്ട് ഹേ അമ്മേ, അമ്മ ഈ വംശത്തിന്റെ പാതകി എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞ പാതകി, കാളരാത്രി എന്ന് പറഞ്ഞു. ആരെ കൊണ്ട് കാളരാത്രി പറഞ്ഞ എന്താ നമ്മൾ പറഞ്ഞില്ലേ? എന്താ കാളരാത്രി പറഞ്ഞ്? മരിക്കണതിന്റെ തലേന്നാളത്തെ രാത്രി. കുലസ്യത്വം നോക്കൂ, അതല്ലേ പറഞ്ഞ കാളരാത്രി ദീവാഗത അങ്കാരം ഉപഗുഹ്യസ്മ പിതാമേ മൃത്യുമാപതിതോ രാജാത്വയ. അമ്മയെ കൊന്ന പാപി, ഇല്ല അച്ഛനെ കൊന്ന പാപിയാണ് അമ്മ എന്ന്. ആരെ കൊന്ന? അച്ഛനെ കൊന്ന പാപിയാണ്, പാപിനിയാണ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഓ ഒന്നും പറയാം, ലുബ്ധായ വിദിതോ മന്യേ നതേഹം രാഘവം പ്രതി. ഹൗ, ഞാൻ രാമനെ മനസ്സിലാക്കിയ പോലെ അമ്മേ, അമ്മ മനസ്സിലാക്കിയില്ലല്ലോ ദുഷ്ടേ എന്ന് പറഞ്ഞു. ആരോട്? ഞാൻ രാമനെ മനസ്സിലാക്കിയിട്ടുണ്ട്, അത്ര പോലെ ആര് മനസ്സിലാക്കിയില്ലേ രാമനെ? അമ്മ മനസ്സിലാക്കിയില്ലല്ലോ. അതുകൊണ്ട് ആ മരവുരി ചുറ്റിച്ച് പറഞ്ഞയച്ചുല്ലോ. നമേ വികാംക്ഷാജായേത തെക്കുതും ത്വാം പാപനിശ്ചയം യതി രാമസ്യ. അമ്പോ, അതിന് ഭരതനൊരു വർത്തമാനം പറഞ്ഞു. എന്റെ ജ്യേഷ്ഠൻ രാമൻ ഇല്ലേ കൈകേയിയെ തന്നെ അമ്മേന്ന് വിളിക്കൊണ്ട് ഞാൻ ഇപ്പൊ കൊല്ലുന്നില്ല എന്നും പറഞ്ഞു. രാമൻ അമ്മയെന്നാണ് ആരെ വിളിക്കാറ്? കൈകേയിയെ വിളിക്കാറ്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യില്ല, ഞാൻ നിന്നെ കൊല്ലില്ല, ഇല്ലെങ്കിൽ ഞാൻ കൊന്നേർന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും ചെയ്താലേ ഇനി ഇപ്പൊ എപ്പോഴെങ്കിലും ഞാൻ എൻ്റെ ഏട്ടനെ കണ്ട ഏട്ടൻ പറയും, അയ്യോ എൻ്റെ മുഖത്തേക്ക് നോക്കില്ല. ആരും? എൻ്റെ വലിയേട്ടൻ, അയ്യോ അതില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും. എന്തില്ലെങ്കിൽ വലിയേട്ടൻ നോക്കിയില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് അത് പറ്റില്ല, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യില്ല, ഇപ്പൊ ഒന്നും ചെയ്യില്ല. ദുഷ്ടേ പിശാചി എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടമുള്ള ചീത്തയൊക്കെ എന്നെ വിളിച്ചു. ആര്? അമ്മയെ വിളിച്ചു. കുറെ കേട്ട് പറഞ്ഞു. എന്താ പറഞ്ഞു? രാജ്യ ഭ്രംശസ്വ കൈകൈ. ഇപ്പോഴാണ് നേരാമണ്ണൻ ഡിക്ഷണറി തുറന്നത്. ആര് വാക്ക് കേട്ടോ, രാജ്യാൽ ഭ്രംശസ്വ, രാജ്യത്തുനിന്ന് പുറത്തു പോകുമെന്നും പറഞ്ഞു. അന്ന് രാമൻ ഭരതൻ രാജാവായി എന്ന് കുട്ടികളോട് ആദ്യത്തെ കൽപ്പന എന്ത്? അമ്മയെ പുറത്താക്കി. രാജാവൊന്നും ആയിട്ടില്ല, എന്നാലും വന്നപ്പോ തന്നെ ആദ്യം പറഞ്ഞു രാജ്യ ഭ്രംശസ്വ കൈ നൃശംസേ ദുഷ്ടചാരിണി. പണ്ട് നമ്മുടെ ദശരഥൻ വിളിച്ചപ്പോ അർത്ഥം പറഞ്ഞത് അതൊക്കെ ഇനിയിപ്പൊ പറയണ്ട. അച്ഛൻ വിളിച്ചാലും മോൻ വിളിച്ചാലും കേട്ടതൊരാൾ തന്നെയാ. ആരത്?
കൈകേയി പുറത്തു പോയിക്കോളൂ രാജ്യത്തുനിന്ന്. പരിത്യക്താസി ധർമ്മേണ മാ മൃതം രുദതീ ഭവ. അതുകൊണ്ട് ഞാൻ അമ്മയെ ഉപേക്ഷിച്ചു എന്നും പറഞ്ഞു. എനിക്കിനി അമ്മയില്ല എന്നും പറഞ്ഞു. ആരില്ല, വിട്ടുപോകൂ, ദൂരേക്ക് പോയിക്കോളൂ. അതുകൊണ്ട് ഇവിടെ എവിടെയും കണ്ടുപോകരുത്. മാമൃതം രുദതീ ഭവ. അതുകൊണ്ട് എന്ത് ചെയ്യരുത് ഇവിടുന്ന്? അതിന് ഒരൊറ്റ എന്നേ പറയാനുള്ളൂ, ഭർത്താവ് മരിച്ചു പോയില്ലോ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത് ഇവിടെ കേട്ടുപോകരുതെന്നും പറഞ്ഞു. കൊന്നിട്ടേ ആര്? ഭർത്താവ് മരിച്ചു എന്നുള്ളതും പറഞ്ഞ് നിലവിളിക്കുന്നത് പുറത്തേക്ക് പോയിക്കോളൂ എന്നും പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഭ്രൂണഹത്യ, ഒരു ഭ്രൂണഹത്യ ചെയ്താൽ എത്ര പാപമുണ്ട്, ആ പാപം നീ അനുഭവിക്കും. കൈകേയി നരകം ഗച്ഛ. മലയാളം പോലെ മനസ്സിലായില്ലേ? അർത്ഥം പറയുന്നല്ലോ. നരകത്തേക്ക് പോകുന്നു പറഞ്ഞു. എവിടേക്ക് പോകും? നരകത്തേക്ക് പോയിക്കോളൂ. മാ ച ഭർത്തു സലോകതം, എൻ്റെ അച്ഛൻ പോയ ദിക്കിക്ക് പോകരുത്, അവിടെയെങ്കിലും അച്ഛൻ സമാധാനമായിട്ടിരിക്കട്ടെ എന്ന്. എവിടെ? എവിടേക്ക് പോകരുത്? സ്വർഗത്തേക്ക് പോകരുത്. സ്വർഗത്തിൽ എൻ്റെ അച്ഛൻ സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കണം. എന്താ കാരണം? ഇവളില്ലല്ലോ, അറിയില്ലല്ലോ. ഇപ്പൊ അവിടെ പോയി കുത്തിത്തീർപ്പുണ്ടാക്കാൻ അങ്ങോട്ട് പോയി നരകത്തേക്ക് പോയിക്കോളൂ. എന്താ കാരണം? അങ്ങ് അത്ര ദുഷ്ടയാ നെയ്യെന്നും പറഞ്ഞു. മാതൃരൂപേ, അമ്മയുടെ രൂപത്തിൽ വന്ന ശത്രുവാ നെയ്യ്. നൃശംസേ രാജ്യകാമുകെ, രാജ്യം കാമിച്ചിട്ട് എന്നത്തേ അഹം അഭിഭാഷ്യസ്മി, മിണ്ടില്ല ഞാൻ, അക്ഷരം മിണ്ടില്ല എന്നും പറഞ്ഞവരോട് എന്റെ മുമ്പിലേക്ക് വന്നു ഞാനായിട്ടൊരു വാക്ക് നിന്നോട് ഒരു അക്ഷരം മിണ്ടി. ദുർവൃത്തെ പതിഖാതിനി, ഭർത്താവിനെ കന്നോളെ, ദുശ്ചരിത്രാണ് എൻ്റെ, നല്ല ചരിത്രം നിനക്കില്ല എന്നും. രാക്ഷസി അമ്പോ എന്ന് വിളിച്ചത്. രാക്ഷസി തത്ര ജാതാസി കുലപ്രധ്വംസിനി പിതോ, അച്ഛൻ്റെ അച്ഛൻ്റെ വംശം കുടുംബം നശിപ്പിക്കാൻ ജനിച്ച കാട്ടാളത്തിയ നീ എന്നും പറഞ്ഞു. ഭരതൻ ഏതാണ്ട് നിശ്ചല ചീത്തൊക്കെ വിളിച്ച് തീർന്നോണ്ട് നിർത്തി. ആ കുട്ടിക്ക് അത്രയ്ക്ക് അറിയില്ലോ എന്താ വിളിക്കാൻ, അങ്ങനത്തെ ഇത് പഠിച്ചിട്ടില്ലല്ലോ. പിന്നെ ഇപ്പൊ ഇതൊക്കെ അറിയേണ്ട വന്നൊരു സ്പോണ്ടേനിയസ് ഓവർഫ്ലോ എന്ത് പറയില്ലേ, ആ പെട്ടെന്നുണ്ടായൊരു പുറപ്പാട്. അതുകൊണ്ട് എന്തുണ്ടായില്ല പെട്ടെന്ന്. അതുകൊണ്ട് കുറെ കണ്ട് പറഞ്ഞു, എനിക്ക് ഒന്നും പറയാൻ പറ്റും. എന്നെ കുറെ കഴിഞ്ഞ് നിലവിളിച്ചു, കരഞ്ഞിട്ട് വയ്യാണ്ടായിട്ട് ഒന്നും പറയണ്ട, ഞാൻ പോവുക, ഞാൻ ഇവിടുന്ന് എങ്ങോട്ട് പോവാണ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ലേ, ഞാൻ പോണു. രാജ്യം കാമയേ ജാതോ മന്ത്രയേ നാഭി, രാജ്യം വേണ്ട എനിക്ക്, കൈ കൈ എൻ്റെ മുമ്പിക്ക് വരാനും പാടില്ല, മിണ്ടില്ലേ ഞാൻ, എൻ്റെ മുമ്പിക്ക് വന്ന് ചോദിക്കാനും പറയാൻ ഇങ്ങോട്ട് വരരുതെന്നും പറഞ്ഞു. അതുകൊണ്ട് ഈ കഷ്ടം. അപ്പം ഭരതൻ വന്നു എന്ന് ആരറിഞ്ഞു? കൗസല്യ അറിഞ്ഞു. അപ്പൊ കൗസല്യ എന്ത് പറഞ്ഞു? എനിക്കൊന്ന് ആ കുട്ടിയെ കാണണമെന്ന് പറഞ്ഞു. ആരെ കാണണമെന്ന്? ഭരതനെ കാണണമെന്ന്. അപ്പൊ ഭരതനെ കാണാൻ കൗസല്യ പുറപ്പെട്ടു. വയ്യാണ്ടായിട്ട് ആ വഴിയിലവിടെ ഇരുന്നു. ഇരുന്നപ്പോഴാണ് ഭരതനും ശത്രുഘ്നനും കൂടി എങ്ങോട്ട് പുറപ്പെട്ടു? കൗസല്യമ്മയുടെ അടുത്തേക്ക് പുറപ്പെട്ടു. എനിക്കിനി അമ്മ എന്റെ കൗസല്യമ്മ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നു. അങ്ങോട്ട് ചെന്നപ്പോ എന്തുണ്ടായെന്നറിയോ? കൗസല്യയുടെ കുടുംബത്തേക്ക് കൗസല്യ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ട് വയ്യാണ്ട തോന്നിയിട്ട് അവിടെ തന്നെ ഇരുന്നതാ, പുറപ്പെട്ടതാണ്. പക്ഷേ അങ്ങനെ ഇരുന്ന ദിക്കേക്ക് അങ്ങോട്ട് ചെന്നു. പ്രതസ്ഥേ ഭരതോ എത്ര ചെന്നിട്ട് ഒരൊറ്റ വീഴ്ച ആ കാൽക്കൽക്ക്, കൗസല്യയുടെ കാൽക്കൽക്ക് വീണുമ്പോ കൗസല്യ തലയൊക്കെ നല്ലോണം തലോടി അടുത്തിരുത്തിയിട്ട് ചോദിച്ചു, മോനെ ഇത് വേണ്ടിയിരുന്നു കുട്ടിയെ? ചോദിച്ചു, എന്ത് വേണ്ടിയിരുന്നു എന്ന്. ആ ഉണ്ണിയെ കാട്ടിക്ക് പറഞ്ഞേക്കേണ്ടിയിരുന്നു, ഉണ്ണിയെ നിനക്ക് രാജാവണ എനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷെ അത് വേണ്ടിയിരുന്നു ഉണ്ണിയെ ചോദിച്ചു. അപ്പോഴേക്ക് ഭരതന് എന്താ വെച്ചാൽ നമ്മൾ ഈ ശവത്തിൽ കുത്തുക എന്ന് കേട്ടിട്ടില്ലേ? ഇപ്പൊ ഇവിടുന്ന് ശവമായിട്ടാ വരണത് ആരുടെ അടുത്തുനിന്ന്?
പെറ്റമ്മയുടെ അടുത്ത് നിന്നപ്പോ അപ്പോഴേക്ക് ഇത് കേട്ടപ്പോ പറഞ്ഞു, അമ്മ എന്താ അമ്മ ഇത് കേട്ടപ്പോഴേക്ക് വിലപ്യ ബഹുധാസജ്ഞോ, ബോധം കെട്ട് ആരോ വീണു. ഇതൊക്കെ ആരോ ചെയ്ത പാപം കൊണ്ട് ചിലരനുഭവിക്കേണ്ടി വരുന്ന ദുരിതേ. ഈ ഉണ്ണി ഇതൊന്നും പറഞ്ഞ് ഭരതൻ ഇവിടെ ഉണ്ടച്ചാ കൈകൈ അന്ന് പോയിട്ടുണ്ടാവും എവിടേക്ക്? ഹിമാലയത്തേക്ക്. എന്തിനാ ഇതൊക്കെ ഭരതൻ ഇവിടെ ഉള്ള സമയത്താച്ചാൽ ഭരതൻ സമ്മതിക്കോ? അറിഞ്ഞാ സമ്മതിക്കോ? ഒന്ന് അതല്ലേ ആ കുട്ടി ഇവിടെ ഇല്ലാണ്ട് പോയി, അതല്ലേ വല്ലാത്ത കഷ്ടായി പോയി. അരിയെ ചോദിച്ചാൽ എന്റെ പേരശ്യമ്മേ എന്നും പറയണ്ട, എന്താ അമ്മ ഇങ്ങനെ അറിയണ്ട പറയണ്ട, അജാനന്ദം ഗരിഹസ, കാര്യമൊന്നും മനസ്സിലാക്കാതെ എന്നോട് പറയണ്ട. നോക്കൂ ഞാൻ പറയാം, എന്നുവെച്ചോ എന്റെ ജ്യേഷ്ഠനെ ഞാൻ കാട്ടിക്ക് പറഞ്ഞയക്കൂ, ഞാൻ എന്തൊന്നും അറിഞ്ഞിട്ടേ ഇല്ല, ഇവിടെ വന്നപ്പോ ചോദിച്ച് ചോദിച്ച് ചോദിച്ചറിഞ്ഞ വർത്തമാനാണ്. അതുകൊണ്ട് എന്റെ ജ്യേഷ്ഠനെ കാട്ടിക്ക് പറഞ്ഞയച്ച മഹാപാപിയോള് നരകത്തേക്കേ പോവുള്ളൂ, അവർ നരകത്തേക്ക് പോട്ടെ എന്ന് കുറെ ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോഴാണ് ഈ കൈകേയിയുടെ മകനാണെങ്കിൽ ഈ കുട്ടി ഇതൊന്നും അറിഞ്ഞിട്ടുമില്ല, ഇതിലൊന്നൊരു ബന്ധവുമില്ല, ഒരു സംസർഗം ഈ വിഷയമായിട്ടുണ്ടായിട്ടില്ല എന്ന് മനസ്സിലായിട്ട് കുറെ ഇങ്ങോട്ട് പറഞ്ഞു. ഭരതൻ പറഞ്ഞു, എന്താണെന്നറിയോ, നമുക്ക് ഗുരുനാഥന്മാരെ നിന്ദിച്ചാൽ എന്ത് പാപാണുണ്ടാവുക, ആ പാപം എന്റെ ജ്യേഷ്ഠനെ കാട്ടിക്ക് പറഞ്ഞ ശോക്കുണ്ടാവും. മാത്രമല്ല ഗാശ്ച സ്പൃശതു പാതേന, പശുവിനെ കാലുകൊണ്ട് ചവിട്ടിയാണ്ടാവുന്ന പാപം എന്റെ ജ്യേഷ്ഠൻ. അപ്പൊ അതൊക്കെ ഒന്ന് വലിയ പാപ, പശുവിനെ അമ്പോ ഒന്ന് വലിയ നമ്മൾ പറയുന്ന മാതിരി വല്ലാത്ത പാപങ്ങൾ. അന്നൊക്കെ ഇന്നൊക്കെ ഒന്നും പാപം എന്താ എന്നൊക്കെ നാട് കഥയില്ല എന്റെ ഇതുകൊണ്ട് പശുവിനെ കാലുകൊണ്ട് ചവിട്ടിയാൽ ഉണ്ടാവുന്ന പാപം എന്റെ ഏട്ടനെ പറഞ്ഞേച്ചവർക്ക് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ പശുവിനെ ചവിട്ടുമുണ്ടാവുന്ന പാപം വലിയ പാപാന്നല്ലേ എന്റെ അർത്ഥം. കുറെ ഇങ്ങോട്ട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു എന്താ വെച്ചിട്ടോ, ഈ ജാതി സമ്പ്രദായങ്ങളൊക്കെ ചെയ്ത ദുഷ്ടന്മാരെന്തൊക്കെ ദുരിതങ്ങൾ അനുഭവിക്കും, അതൊക്കെ എന്റെ ജ്യേഷ്ഠനെ പറഞ്ഞയച്ചോർക്കണം. രണ്ട് സന്ധ്യയിലും സന്ധ്യാവന്തനം ചെയ്യാതെ കണ്ട് കിടന്നുറങ്ങണവന് എന്ത് പാപമുണ്ടോ ആ പാപം എന്റെ ജ്യേഷ്ഠൻ. അപ്പൊ അതൊക്കെ ഒന്ന് വലിയ പാപങ്ങളാണ്. അന്നത്തെ കാലത്തെ പാപ കർമ്മങ്ങളായിട്ട് അവർ അത്ര മോശമായി പ്രവൃത്തി ചെയ്തവർക്കുണ്ടാവുന്ന പാപം അതാണ്. പാനീയ ദൂഷകേ പാപ. പാനീയ ദൂഷകം ഈ വെള്ളം ആൾക്കാർ കുടിക്കണ വെള്ളം മലിനപ്പെടുത്തില്ലേ, വല്ല ചപ്പും ചവറും ചട്ടിയൊക്കെ കൊണ്ടുപോയിട്ട് ആ മഹാപാപികൾക്ക് ഉണ്ടാവണ പാപം ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് ബാലവത്സാംശ ഗാം ദോഗ്ധോ, പെറ്റപ്പ പെറ്റ് ചെറിയ കുട്ടിയുള്ള പശുവില്ലേ, വെള്ളം കുടിക്കാനും പുല്ല് തിന്നാനൊന്നും ആവാത്ത ചെറിയ പശുക്കുട്ടി, ആ പശുക്കുട്ടിയുള്ള പശുവിനെ അറ്റത്തോളം കറന്ന മഹാപാപിക്ക് ഉണ്ടാവണം പാപം. എന്താണ് ചെറിയ കുട്ടിയുള്ള പശുവിനെ അങ്ങനെ കറക്കാൻ പാടില്ല എന്നല്ലേ അതിന്റെ അർത്ഥം. അപ്പൊ അതൊക്കെ വലിയ പാപം. ഇതൊക്കെ രാമായണം വായിച്ച് കറക്കണം കേട്ടോ പശുവിനെ. അതുകൊണ്ട് പശുവിനെ കറക്കണം, അങ്ങനെ ചെയ്ത പാപം എന്നാ പറഞ്ഞത്. ആ പാപം ചെയ്യുന്നവർക്കുണ്ടാവണം അല്ലേ ആ മഹാപാപികളുടെ ഗതി എന്റെ ജ്യേഷ്ഠ. അങ്ങനെ കുറേ ഭരതൻ അങ്ങോട്ട് പറഞ്ഞു. പറഞ്ഞിട്ട് എന്ത് ചെയ്തു, നല്ലോണം അങ്ങോട്ട് മനസ്സിരുത്തി. അതാണ് അപ്പോഴേക്ക് കൗസല്യ പറഞ്ഞു, ഉണ്ണിയെ അങ്ങനെ പറയരുത്, ഉണ്ണി ഇങ്ങനെ പറയരുത്, ഉണ്ണി എന്തായാലും മിടുക്കനാണ്, എനിക്കിപ്പോ എന്റെ ദുഃഖം കുറെ അങ്ങോട്ട് പോയി കിട്ടി. ആരെ രാമനെ കണ്ട മാതിരി തോന്നി. ആരെ കണ്ടപ്പം കൗസല്യയുടെ ദുഃഖം ശമിച്ചു. എന്താ കാരണം? ഈ കുമാരൻ മനസാ വാച കർമ്മണ ഒന്നും അറിഞ്ഞു. മാത്രല്ല രാമന്റെയൊക്കെ ഛായ തന്നെയാണ് ആർക്കും.
ഭരതനും രാമന്റെ ഒക്കെ സ്വഭാവം തന്നെയാണ് ആർക്കും. ഭരതനും രാമന്റെ ഒക്കെ തന്നെ ആ ഒരു മഹിമയാണ് ആർക്കും. ഭരതനും രാമന് കൗസല്യോടുള്ള അതേ ഭാവം തന്നെയാണ് ഭരതനും. പിന്നെ ഇപ്പൊ എന്ത് രണ്ടും തമ്മിലൊരു ഭേദമില്ലല്ലോ, ആള് മാറിയെന്ന് മാത്രമല്ല, സംഗതിയൊക്കെ തന്നെ. അപ്പൊ കൗസല്യ ഒന്ന് ശാന്തായി. അപ്പോഴാണ് വസിഷ്ഠ മഹർഷി വേഗം വന്നു എന്നിട്ട് പറഞ്ഞു, ഉണ്ണേ സമയമില്ല, പെട്ടെന്ന് ചെയ്യേണ്ടതാ. ഏത് അച്ഛന്റെ ക്രിയ? എന്ത് ക്രിയ? എത്ര ദിവസമായി മരിച്ച കിടക്കണോ, എണ്ണത്തോണിയിൽ കിടക്കണോ. അവിടുന്ന് വേഗം ഉദ്ധൃതം തൈലസംക്ലേദാൽ സതു ഭൗമൗ നിവേശിതം ആപീതവർണ്ണവദനം പ്രസുപ്തമിവ ഭൂമിപം. കണ്ടു, ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. വരി എന്താ പറഞ്ഞത്? ഉദ്ധൃതം തൈലസംക്ലേദ, തൈലസംക്ലേദം ഈ എണ്ണത്തോണിന്ന് എടുത്തു. ഉദ്ധൃതം പറഞ്ഞാൽ പൊക്കിയെടുത്തു. പൊക്കിയെടുത്തിട്ടോ സതു ഭൗമൗ നിവേശിതം നിലത്ത് കിടത്തിന്ന്. എവിടെ കിടത്തിന്ന്? കട്ടിമ്മ കിടത്തി, മെത്തേമ്മ കിടത്തി പറഞ്ഞു. എവിടെ കിടത്തിയത്? ഭൗമൗ നിലം കൊള്ളിക്കുക നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ? അപ്പൊ നിലം കൊള്ളിച്ചു. ആപീതവർണ്ണവദനം പ്രസുപ്തമിവ ഭൂമിപം. ആപീതം ഒരു മഞ്ഞച്ച നിറം, എന്താ അർത്ഥം? ഒരു വിളറിയ നിറമെന്ന് മാത്രം. കണ്ടാ എന്താ തോന്നുള്ളൂ? പ്രസുപ്തമിവ, ഉറങ്ങുന്നേ തോന്നുള്ളൂ. അപ്പൊ 16 ദിവസമായി. 10-16 ദിവസം കഴിഞ്ഞിട്ടാണ് എന്ത് പൊക്കിയെടുക്കേണ്ടത്? ഈ ശവശരീരം പൊക്കിയെടുക്കണത്. ഇപ്പോഴും ആ ശവശരീരം കണ്ടാ എന്താ തോന്നണത്? ഉറങ്ങുക. അപ്പൊ അതിനൊരു വികൃതഭാവോ ചെയ്യ അങ്ങനെ കണ്ടല്ലോ, അവരെ മലിനാവുക, ഇല്ലെങ്കിൽ ലേശം എന്തെങ്കിലും അഴുകിപ്പോ ഒന്നും ആയിട്ടില്ല എന്നല്ല അതിന്റെ അർത്ഥം. അപ്പൊ ആ തൈലം എന്ന് പറഞ്ഞ വസ്തു എത്ര കേമായതാവൂല്ലേ? അന്നത് ചെയ്യാണ്ട വെക്കാൻ, ശവം കേടാവാണ്ട വെച്ചാ തൈലം എന്ന് പറഞ്ഞ ആ ഒരു മരുന്ന് എന്തോ ഒരു മരുന്നായിരിക്കും. അതൊന്നും നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാണ്ട പോയി. നോക്കൂ, ഒരു പക്ഷേ ഇങ്ങനത്തെ പല വിദ്യകളും നമ്മുടെ നാട്ടിലുള്ളത് നമ്മുടെ കയ്യിൽ നിന്ന് എന്തായതാവും? ആ വിദ്യകളൊക്കെ നഷ്ടപ്പെട്ട് പഴയ കാലം വലിയ ബുദ്ധിമുട്ടുള്ള കാലമായിരുന്നു. പണ്ടൊക്കെ വിദ്യകൾ പാരമ്പര്യമായിട്ട് അച്ഛൻ മകനെ ഗുരുനാഥൻ ശിഷ്യന് കൊടുക്കല്ലേ. അതിലിടയ്ക്ക് ഏതെങ്കിലും അച്ഛനോ മകനോ ഇല്ലാണ്ടേലും എന്തില്ലാണ്ടാവും, ഇടയിലൊരു കണ്ണി പൊട്ടിയ വിവരം അറിവില്ലാണ്ട്. അങ്ങനെ പാരമ്പര്യമായിട്ട് ഇപ്പോഴും നമ്മുടെ കുടുംബത്തിൽ നാട്ടിലൊക്കെ പാരമ്പര്യമായിട്ട് പല അറിവുകളുണ്ട്. ആയുർവേദം പഠിപ്പിക്കണവരും പഠിക്കണവരും പഠിച്ചവരൊക്കെ നമ്മുടെ നാട്ടിൽ പലരും ഉണ്ട്. എന്നാൽ ഈ പാരമ്പര്യ വൈദ്യന്മാരെ ചിലരുണ്ട്. അവർ ചിലപ്പോൾ ഇങ്ങനെയൊന്നും പഠിച്ചവരാവില്ല. അവരച്ഛൻ മുത്തശ്ശന്മാരായിട്ട് കേട്ട ചില ചില അപൂർവ വിദ്യകളൊക്കെ ഉണ്ടാവും. ചില കണ്ണ് ചികിത്സ, മൂക്ക് ചികിത്സ, ചില പ്രത്യേക ചികിത്സ, ഓരോ വൈദ്യം ഓരോ രോഗത്തിന് പ്രത്യേകം ചികിത്സിക്കണവരൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ അവർ അതൊന്നും നമ്മുടെ പുസ്തകത്തിലൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഇവരുടെ കുടുംബത്തെ പാരമ്പര്യമായിട്ട് അവരെ മനസ്സിലാക്കി ധരിച്ചുണ്ടാക്കിയിട്ടുള്ള ചില വിദ്യകളൊക്കെ ഉണ്ടാവും. അതൊന്നും കുറ്റം പറയാൻ നമുക്ക് പറ്റില്ല, പറ്റൂ? പറ്റില്ല. അതൊക്കെ അറിവാണേ. അപ്പൊ അങ്ങനെ പരമ്പരയാ കൈമാറി. ഇപ്പൊ ആറന്മുള കണ്ണാടി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അങ്ങനെയൊക്കെ ചില വിദ്യകളുണ്ട്, മഹാവിദ്യകൾ, കേമായ വിദ്യകൾ. അത് ചില പ്രത്യേക കുടുംബത്തിന്റെ അവരുടെ കയ്യിലിരിക്കുന്ന വിദ്യ, അത് അവരിങ്ങനെ പാരമ്പര്യമായിട്ട് കൈമാറി പോരും. ഇപ്പൊ ആ പാരമ്പര്യത്തിൽ ആരെങ്കിലും ഇല്ലാണ്ടേ നിന്ന് പോയി ആ മഹാകേമത്തെ ഉണ്ടാവും, ഇല്ലാണ്ടേ ഇപ്പൊ നഷ്ടപ്പെട്ടു പോകും. ഇതൊക്കെ ഒരു ഉദാഹരണം പറഞ്ഞില്ല. അതുപോലെ ഈ മരുന്നിന്റെ ഒക്കെ കൂട്ടെന്താ നമുക്കിന്നിപ്പം വലിയ രൂപമൊന്നുമില്ല വെച്ചാൽ നമ്മളത് ചെയ്യില്ലേ? ഇവ ചെയ്യണ്ടല്ലോ. പിന്നെ ആയുർവേദത്തിനൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടോ, ആയുർവേദ ശാസ്ത്രത്തിന് ഇടക്കാലത്ത് ഒരു ലേശം വലിയ വിഷമം വന്നു. അതിപ്പോൾ ആർക്കെങ്കിലും ആക്ഷേപം തോന്നിയാലും ഇല്ലെങ്കിലും പറയും, ഈ ബുദ്ധമതത്തിന്റെ ഒരു പ്രസാരം വർദ്ധിച്ച കാലത്ത്, ബുദ്ധമതല്ലേ, ബുദ്ധമതത്തിന് ഒരു കേമത്തരം വർദ്ധിച്ച കാലത്ത് ഈ അവര് രാജാക്കന്മാരൊക്കെ എന്ത് ചെയ്തു? നമ്മൾ മഹാനായ അശോകൻ മറ്റൊന്നൊക്കെ പറയും. ഇവരൊക്കെ എന്ത് ചെയ്തു? ഇവരെ മഹാൻ മഹാൻ എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഈ യുദ്ധം ചെയ്ത് യുദ്ധത്തിൽ ആളുകൾ മരിക്കുന്നത് കണ്ടിട്ട് സങ്കടം വന്നിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്?
ബുദ്ധമതം സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ അധികാരത്തോടെ അദ്ദേഹം അത് രാജാവ് എന്നുള്ള നിലയിൽ നിന്നിട്ട് ബുദ്ധമതത്തെ ലോകത്തൊക്കെ നാട്ടിൽ മുഴുവൻ പ്രചരിപ്പിച്ചു. ഒരു രാജാവ് ഒരു മതത്തിന്റെ വക്താവായിട്ട് നിന്ന് മതം പ്രചരിപ്പിക്കാൻ തുടങ്ങിയാൽ ഇഷ്ടമില്ലെങ്കിലും പ്രജകൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? അങ്ങനെ അനുവർത്തിക്കേണ്ടി വരില്ലേ? അല്ലാത്തവർക്ക് നമുക്കറിയില്ലേ, മുഗളന്മാരൊക്കെ വന്ന കാലത്ത് നമ്മൾ ഹിന്ദുക്കൾ ജസിയ എന്ന് പറഞ്ഞ കരം കൊടുത്തത്. നമ്മൾ ഹിന്ദുക്കളായിട്ട് ജീവിക്കാൻ നമ്മൾ നികുതി കൊടുത്തൊരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരു കാലത്ത് ജീവിച്ചവരാ നമ്മൾ ഹിന്ദുവായിട്ട് ജീവിക്കണം, നിങ്ങൾ പ്രത്യേകം കാശ് കൊടുക്കണം എന്നാ അതൊക്കെ ചരിത്രത്തിൽ നമ്മൾ പഠിക്കണം. അപ്പൊ അങ്ങനെയുള്ളൊരു ഭരിക്കുന്ന ഒരു മതത്തെ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യേണ്ടി വരും? അല്ലാത്തവർക്ക് ജീവിക്കാൻ വിഷമാവും. അങ്ങനെ ഇവരൊക്കെ കൂടെ കൂടിയിട്ട് രാജ്യം ഏറ്റെടുത്തിട്ട് രാജ്യത്തെ ഈ ബുദ്ധമതം വല്ലാതെ പ്രചരിപ്പിച്ച് എല്ലാ ദിക്കിലും നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ ബുദ്ധമതക്കാരുടെയാക്കി തീർത്തു. എല്ലാം ബുദ്ധമത്തിന് വേദങ്ങളും ശാസ്ത്രങ്ങളൊക്കെ ഉപേക്ഷിക്കണമെന്ന് മോശമെന്നൊക്കെ പറഞ്ഞങ്ങോട്ട് തുടങ്ങി. അങ്ങനെ ഇതിനൊക്കെ എന്തുണ്ടായി? അധപ്പതനുണ്ടായി. ആ കാലത്ത് ഇവരുടെ വിഹാരങ്ങൾ, വിഹാരം എന്ന് പറഞ്ഞാൽ മനസ്സിലായി, വിഹാരം, ഈ വിഹാരങ്ങൾ ധാരാളമുള്ള സ്ഥലമായതുകൊണ്ടാണ് ബീഹാർ ഉണ്ടായത്. എന്തുണ്ടായത്? ബീഹാറിന് വരുന്നത് ബീഹാറിന് വിഹാരം എന്നുള്ളതിന് വാ ബാ മാറ്റി പറയേ, വിഹാര ബുദ്ധവിഹാരങ്ങൾ ധാരാളം ബുദ്ധ ഇപ്പോഴും പോയാൽ കാണാം നമുക്ക് ഈ ബുദ്ധവിഹാരങ്ങളുടെയൊക്കെ അടയാളങ്ങളും അതിൻ്റെയൊക്കെ പ്രത്യേകമായിട്ട് സമ്പ്രദായങ്ങളൊക്കെ ധാരാളം അവിടെ കാണാം. ബീഹാറിലും ഒറീസ അവിടെയൊക്കെ ഉത്തരേന്ത്യയിലൊക്കെ പോയാൽ കാണാം. നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, ഇത് കേരളത്തിലുണ്ടായിരുന്നു. ഈ അശോകൻ മക്കളെയും മരുമക്കളെയൊക്കെ എന്തിനു പറഞ്ഞയച്ചു? ശ്രീലങ്കയിലേക്കും അവിടേക്കും ഇവിടേക്കും എല്ലാ ദിക്കിലേക്കും ബുദ്ധമതത്തിന് പറഞ്ഞയച്ചു. ഇവരുടെ രാജ്യാധികാരത്തിന്റെ ശക്തി കൊണ്ടാണ് അവർ മതം പ്രചരിപ്പിച്ചത്, അവർ പ്രചരിപ്പിച്ചു. പിന്നെ ഈ മുഗളന്മാർ വന്നപ്പം അവരുടെ മതം അവരുടെ അധികാരം കൊണ്ട് അവരും പ്രചരിപ്പിച്ചു. അങ്ങനെ എന്നിട്ട് ഇവരുടെയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയായവരപ്പം നമ്മൾ എന്താ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ അതൊക്കെയാണ് പറയുന്നത്. അപ്പൊ രാജാധികാരക്കാര് മതത്തെ ഉപയോഗിക്കുമ്പോണ്ടാവുന്ന ബുദ്ധിമുട്ടായി ഇപ്പൊ പറഞ്ഞത്. അപ്പൊ ആ കാലത്ത് ആയുർവേദം ശാസ്ത്രങ്ങളൊക്കെ എന്ത് ചെയ്തു? ഇവരുടെ കൈകളിൽ കൂടിയാ പോകുന്നത്. ഇവരുടെ വിഹാരങ്ങള്, മഠങ്ങള്, വിഹാരങ്ങളിൽ ഈ വിഹാരങ്ങളോടനുബന്ധിച്ചിട്ട് ജനങ്ങൾക്ക് ചികിത്സയ്ക്കായിട്ട് എന്തൊക്കെ ഏർപ്പാടാക്കിയിരുന്നു? ആയുർവേദ ചികിത്സകളൊക്കെ ഏർപ്പാടാക്കിയിരുന്നു. അതിലൊക്കെ വലിയ വലിയ വൈദ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു ഈ ബുദ്ധമതക്കാരുടെ കൂട്ടത്തിൽ. അപ്പൊ ഈ ബുദ്ധമതക്കാരായ കൂട്ടർ ചോദിച്ചു, അവർക്ക് ഈ അഹിംസയാണല്ലോ പ്രധാനം, ഹിംസിക്കാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ ആയുർവേദത്തിൽ അന്ന് ഓപ്പറേഷന്റെ സമ്പ്രദായമൊക്കെ ഉണ്ടായിരുന്നു, ഇത്ര ഓപ്പറേഷൻ ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. സുശ്രുതൻ, ചരകൻ എന്നൊക്കെ പറഞ്ഞ വലിയ വലിയ ആചാര്യന്മാർ ഓപ്പറേഷനൊക്കെ ചെയ്തതിൻ്റെയൊക്കെ പലതിൻ്റെയും വർത്തമാനങ്ങളൊക്കെ നമുക്ക് പല ഗ്രന്ഥങ്ങളിലൊക്കെ പല അങ്ങനെയൊക്കെ അറിയാം. പക്ഷെ ഈ ബുദ്ധമതക്കാരുടെ കയ്യിലെത്തി ഓപ്പറേഷനൊക്കെ നിന്നു. കാരണം എന്താ ചോദിച്ചാൽ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ചോര വരും. എന്ത് വരും? ചോര വരും. ചോര പറഞ്ഞ എന്താണ്? ഹിംസയാണ്, വരാൻ പാടില്ല. അങ്ങനെ അകത്തൊക്കെ നിന്നു. അങ്ങനെ അവരുടെ കയ്യിൽ കുറെ കാലം ഇതിരുന്നു. പിന്നെ ഈ ബുദ്ധമതമൊക്കെ കുറച്ച് അപകടമാണെന്ന് മനസ്സിലാക്കി വീണ്ടും വൈദിക മതത്തിലേക്ക് ആളുകൾക്ക് ശ്രദ്ധ വന്നു. എന്നാൽ അടിസ്ഥാനമുള്ളതല്ലേ നിലനിൽക്കുള്ളൂ, അടിസ്ഥാനമില്ലാത്തത് നിലനിൽക്കുമോ? പിന്നെ ശങ്കരാചാര്യ സ്വാമികളെ പോലുള്ള മഹാത്മാക്കളൊക്കെ വന്ന് അവരൊക്കെ വൈദിക ധർമ്മത്തിന്റെ പ്രത്യേകതയും പ്രഭാവവും യുക്തിയുക്തമായിട്ട് സമർത്ഥിച്ചപ്പം എന്ത് സ്വഭാവമായിട്ടില്ലേണ്ടി സ്വാഭാവികേന ബുദ്ധധർമ്മം നമ്മുടെ നാട്ടിൽ നിന്ന് പോയി. ആളുകളൊക്കെ തിരിച്ചങ്ങോട്ട് പോന്നു. അവർക്ക് വിവരം വന്നപ്പോൾ അവര് സ്വന്തം ധർമ്മത്തിന്റെ തത്വം അറിയായോണ്ടാണ് എന്തല്ലാത്തേക്ക് ആളുകൾ പോയതെന്ന് മനസ്സിലാക്കിയപ്പം സ്വന്തം ധർമ്മത്തിന്റെ മഹിമ മനസ്സിലാക്കിയപ്പോൾ തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നു. അങ്ങനെ വീണ്ടും നമ്മുടെ നാട് എന്തായിട്ട് തീർന്നു? വൈദിക ധർമ്മത്തിന് പ്രാധാന്യമുള്ള നാടായിട്ട് തീർന്നു. അപ്പോഴേക്ക് ഈ പറയുന്ന ആയുർവേദ ശാസ്ത്രങ്ങളൊക്കെ വീണ്ടും നമ്മുടെ ആചാര്യന്മാരുടെ കയ്യിലെത്തി. പക്ഷെ അപ്പോഴേക്ക് എന്ത് പോയി? ഈ ഓപ്പറേഷൻ എന്നൊക്കെ പറയുന്നതിന്റെ പ്രായോഗിക വിജ്ഞാനം 5-6 നൂറ്റാണ്ട് കഴിയുമ്പോൾ താനെ പോവില്ലേ? നമ്മളിപ്പോ വിദ്യ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിന്റെ പ്രായോഗിക വിജ്ഞാനമില്ലേ? പരമ്പരയാ ചെയ്തു പോരണ ഒരു സമ്പ്രദായമില്ലേ? അതൊക്കെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് പോയതോടെ എന്ത് നിന്നു? ഓപ്പറേഷനൊക്കെ നിന്നുപോയി. അങ്ങനെ ആ ചികിത്സ, ശല്യചികിത്സാ വിഭാഗം, എന്ത് ചികിത്സ? ശല്യചികിത്സ എന്നതിന് പറയാം. ഓപ്പറേഷൻ ഇങ്ങനെയൊക്കെ സൂചി കത്തിയൊക്കെ ഉപയോഗിച്ചു. അതൊക്കെ അത് ഇതും ഇങ്ങനെയുള്ള ഈ രാജാക്കന്മാരുടെ മതപരമായ വിഷയവും കൂടി ആയുർവേദത്തിന് ഒരു വലിയ ഇത് പൊതുവെ നമ്മുടെ നാട്ടിൽ ആരും അധികം പറയില്ല. എന്താ വെച്ചാൽ മതത്തമ്മിലാരും തൊടില്ല. എന്താണ് പിന്നെ ബുദ്ധമതത്തെ കേമാണ് കേമാണ് എന്ന് പറഞ്ഞിട്ട് വേണം ഹിന്ദുമതത്തെ അപമാനിക്കാൻ. അതും പുരോഗമനക്കാരുടെ ഒരു പ്രത്യേകതയാണ്. നോക്കിക്കോളൂ, ബുദ്ധമതത്തെ വാനോളം വാഴ്ത്തും, ഹിന്ദുമതത്തിനെയോ ചവിട്ടിത്തേക്കും ചെയ്യും. അപ്പം എന്തായാലും അതൊരു മതേതരാവും. അങ്ങനെയൊക്കെയുള്ളൊരു സമ്പ്രദായം, ഇങ്ങനത്തെയൊക്കെ ചില ചില വയ്യാത്ത സൂക്കടൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടാവില്ല. ഇഷ്ടമായാലും ഇല്ലെങ്കിൽ നമ്മൾ പറയാനുള്ളത് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇത് കൂടുതൽ വായിച്ചും കേട്ടറിഞ്ഞും മനസ്സിലാക്കി വെച്ചോളൂ. പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലായി. ഇങ്ങനെയൊക്കെ ചില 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 സംഗതികളുണ്ട്, ഒക്കെ ആലോചിച്ചോളൂ, ചിന്തിച്ചോളൂ. കൂടുതൽ ആലോചിക്കുമ്പോഴും കൂടുതൽ പഠിക്കുമ്പോഴും അറിയുമ്പോഴും കുറച്ചും കൂടി വിവരം കിട്ടും. മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മുടെ ഭാരതത്തിന് വലിയ ചരിത്രകാലത്തിന് വലിയൊരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൽ ആരൊക്കെ കയറി മേഞ്ഞിട്ടുണ്ടെന്നറിയോ ഇവിടെ? ഈ അത്ര വലിയൊരു ചരിത്ര ആ കാലത്ത് അങ്ങനെ കയറി മേഞ്ഞിട്ട് ഇവിടെ തന്നെ പല വർത്തമാനങ്ങളും നമുക്ക് പലപ്പോഴും കിട്ടും. അപ്പൊ അന്നത്തെ പല വിദ്യകളും ഇങ്ങനെയുള്ളതായ പാരമ്പര്യ ബോധത്തിന്റെ വിച്ഛേദത്തിൽ പലതും നഷ്ടപ്പെട്ടു പോയ കൂട്ടത്തിൽ പോയതാവാം. അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളൊക്കെ കാലങ്ങളോ മാസങ്ങളോളം ചുട്ടുകത്തിച്ച അക്രമകാരികൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. നളന്ദയും തക്ഷശിലയൊക്കെ നശിച്ചു പോയത് വെള്ളപ്പൊക്കത്തിലൊന്നുമല്ല. മനസ്സിലായില്ലേ? യൂണിവേഴ്സിറ്റി എന്നുള്ള സങ്കല്പം ലോകത്തിന് കൈമാറിയ കൂട്ടുകാരാന്നറിയൂ? ഭാരതീയരാണ്. ഇപ്പം നമ്മൾ കാംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് എന്നൊക്കെ ഇപ്പൊ പറയുന്നെങ്കിൽ അന്ന് നമ്മുടെ നളന്ദയോ തക്ഷശിലയോ BC ഇവിടെ ഇരിക്കണ കാലത്ത്, ക്രിസ്തു അല്ലേ, ക്രിസ്തു ജനിക്കാത്ത കാലത്താണ് ആ ഒരു വലിയ യൂണിവേഴ്സിറ്റി പ്രഭാവം. വലിയ വലിയ പണ്ഡിതന്മാര്, വലിയ വലിയ ആചാര്യന്മാര്, പ്രത്യേക വിഭാഗങ്ങൾ ആയുർവേദത്തിന്, വ്യാകരണത്തിന്, ഇല്ലെങ്കിൽ മീമാംസയ്ക്ക്, അല്ലെങ്കിൽ ന്യായ ശാസ്ത്രങ്ങൾക്ക്, ഓരോ ശാസ്ത്രങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം നമ്മൾ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നില്ലെന്ന്. അതേ ആ വിഭാവനയൊക്കെ പഴയ കാലത്തേതാണ്. പാണിനി മഹർഷി അതൊരു വലിയൊരു പ്രൊഫസറായിരുന്നു. ഇന്നത്തെ ഭാഷയെ പറഞ്ഞാൽ പ്രൊഫസർ, അന്നത്തെ ഭാഷയെ പറഞ്ഞാൽ പണ്ഡിതൻ. പഠിപ്പിച്ചേർന്ന് അങ്ങനത്തെ വലിയ വലിയ ആചാര്യന്മാരൊക്കെ ഇരുന്ന് വലിയ അറിവിന്റെ മേഖലകൾ നമ്മുടെ ഭാരതത്തിലുണ്ട്. ഒക്കെ നശിച്ചു പോകാൻ കാരണം എന്താ ചോദിച്ചാൽ ഇങ്ങനത്തെ അക്രമകാരികളുടെ അക്രമവും പിന്നെ ആളുകൾക്ക് ജീവനും സ്വത്തിനും ഇല്ലേ, ജീവനും സ്വത്തിനും പ്രാധാന്യമല്ലേ? അപ്പൊ ജീവനും സ്വത്തിനും നിലനിൽപ്പില്ല എന്ന് കാണുമ്പോൾ യൂണിവേഴ്സിറ്റി രക്ഷിക്കാൻ നോക്കൂ, ആയുസ് രക്ഷിക്കാൻ നോക്കൂ. ആയുസല്ലേ രക്ഷിക്കുക. അപ്പൊ ആയുസ് പിടിച്ച കൂട്ടത്തിൽ എന്തൊക്കെ നശിച്ചു പോയി പലതും. ചരിത്രമൊക്കെ നമ്മൾ നല്ലോണം പഠിക്കണം കേട്ടോ. നമ്മളെ പഠിപ്പിച്ച ചരിത്രമൊക്കെ ചില പ്രത്യേക ചരിത്ര എന്താണ് നമ്മളിപ്പോൾ സ്കൂളിലും കോളേജിലും പഠിപ്പിച്ച ചരിത്രമൊക്കെ ചില പ്രത്യേക കൂട്ടർ പ്രത്യേക രൂപത്തിൽ നമ്മളെ വാർത്തെടുക്കാൻ ഉണ്ടാക്കിയ ചരിത്രമാണ്. അതുകൊണ്ട് ബാധ്യതയില്ലാണ്ട പഠിച്ചോളൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ചിലർക്ക് ചൊറിയും, നിവൃത്തിയൊന്നുമില്ല, എന്തെങ്കിലും ഭസ്മം മാരി തേച്ചോളൂ, മാറിക്കോളും.
ചൊറിയല്, അല്ലാണ്ട് എന്താ ചെയ്യല്ലേ? അല്ല വിശക്കും. അങ്ങനെ നമ്മളെ സൂചന തന്നു എന്നേ ഉള്ളൂ. പോയി വായിക്കൂ പുസ്തകങ്ങളൊക്കെ. നമ്മൾ ഒരു കൂട്ടരുടെ പുസ്തകം ഒരു ദൃഷ്ടിയിൽ തന്നെ വായിക്കരുത് കേട്ടോ. എല്ലാം വായിച്ചാൽ നമുക്കുണ്ടല്ലോ കുറേശ്ശൊക്കെ വിവരം ഈശ്വരൻ തന്നത്, അതുകൊണ്ട് രൂപം ഉണ്ടാക്കാനേ ഉള്ളൂ. നമ്മളും മോശക്കാരൊന്നുമല്ല. എന്താ കാരണം? ഓരോരുത്തർ വലിയ വലിയ ആൾക്കാരാവണം. ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരായത് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിച്ചിട്ടല്ലേ, അല്ലേ? ഒരു ദിവസം രാവിലെ ഇങ്ങോട്ട് വലിയ ആളായി വരിക അല്ല, പഠിക്കൂ, അറിയൂ, വായിക്കൂ നല്ലോണം. എന്ത് വായിക്കൂ? തുറന്ന മനസ്ഥിതിയോടെ വായിക്കൂ. പക്ഷേ ഇപ്പൊ നല്ല ഭാഗ്യം എന്ന് പറയട്ടെ, കുറേശ്ശൊക്കെ മാറ്റം എല്ലാറ്റിലും വരുന്നുണ്ട്. അങ്ങനെ ചിന്തയിലും സയൻസിലും അതുപോലെ തന്നെ ചരിത്രത്തിലും അതുപോലെ തന്നെ ഗവേഷണത്തിലും ഒക്കെ ഒരു നല്ല മാറ്റം വരുന്നുണ്ട്. വരും. എത്ര കാലം ചിട്ടാ ചവിട്ടി താഴ്ത്തി വെക്കുക ഒന്നിനെ, ഇല്ലേ? എത്ര ചിട്ടാ ചവിട്ടി താഴ്ത്തി വെക്കുക? കുറേശ്ശെ കഴിഞ്ഞാൽ സത്യം ഏത് മുണ്ടിട്ട് മൂടിയാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ പുറത്തേക്ക്. തീക്കനൽ എത്ര ചിട്ടാ നമ്മൾ മുണ്ടിട്ട് മൂടി വെക്കുക? എന്തിനെ? തീക്കനൽ ആരും കാണാണ്ടിരിക്കാൻ മുണ്ടിട്ട് മൂടി വെച്ചതായിരുന്നു. എന്താണ്ടാവണത് മനസ്സിലാവണില്ലേ? പുകഞ്ഞിട്ടത് പുറത്തറിയിക്കും ഞാൻ തന്നെയാണ് തീക്കനലെന്ന്. അതാണ് ആ പുകയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ കത്തിക്കോളും, പേടിക്കണ്ട. കണ്ടില്ലേ? ജ്വലിച്ച് ജ്വാലയായി വെളിച്ചായിട്ട് ഒരു അറിവായിട്ട് വരും. കാരണം ജ്വാല വെളിച്ചാണ് അറിവ്, അറിവാണ് വെളിച്ചം, വെളിച്ചാണ് അറിവ്. പ്രത്യേകം ധരിക്കും. അപ്പൊ അതവിടെ പറഞ്ഞത്. അപ്പൊ നമ്മൾ പറഞ്ഞത് ഈ തൈലം എന്ന് പറയുന്നത് വെറും എണ്ണയല്ല, അതൊരു പ്രത്യേക ഔഷധം. എന്താണ് ആ സാധനം ഇവിടെ പറഞ്ഞിട്ടില്ല? എന്തുകൊണ്ടാ പറയാഞ്ഞത്? അതിന്റെ ശാസ്ത്രീയത പറയേണ്ട പുസ്തകമല്ലല്ലോ ഇത്. ഇവിടെ എന്താ, ഇവിടെ ദശരഥന്റെ കാര്യം പറയുമ്പോ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഒരു ജീവചരിത്രം പറയുമ്പോൾ അദ്ദേഹത്തിന് അക്കാലത്ത് 48 രൂപ പനി വന്നു. അപ്പൊ മരുന്ന് കഴിച്ചപ്പോൾ അത് മാറി. ആ പാരസെറ്റമോൾ 600 mg കഴിച്ചപ്പോൾ മാറി ഒന്നും പറയില്ല, പറയോ? മരുന്ന് കഴിച്ചപ്പോൾ മാറി. അതെന്താ കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ ജീവചരിത്രം പറയുമ്പോൾ ഈ മരുന്ന് അതിലൊരു പ്രധാന വിഷയമല്ല. അർത്ഥം മനസ്സിലായില്ലേ? അപ്പൊ ഓരോന്നിനും ഓരോന്നിന്റെ പ്രാധാന്യം ഉണ്ടല്ലോ. ആ മട്ടിലൊക്കെ വാൽമീകി പറഞ്ഞതാണ്. അപ്പൊ ആപീത വർണ്ണവദനം ഒരു മാറ്റമില്ല രാജാവിന്റെ മുഖത്തിന്, നല്ല ശരീരത്തിന് ഒരു വളർച്ചയുണ്ട്. വളർച്ച രക്തപ്രഭാവം ഇല്ലാത്തതുകൊണ്ടല്ലേ വിഷമേ ഉള്ളൂ, വേറെ ഒന്നും ഉണ്ടായില്ല എന്നും പറഞ്ഞു. അപ്പോഴേക്ക് എന്താ ഉണ്ടായത്? ഈ അച്ഛന്റെ ശവദാഹമൊക്കെ കഴിച്ചു. ശവദാഹം കഴിച്ചാൽ പിന്നെ അതിന്റെ ക്രിയ ഉണ്ടാവൂലോ. ആ ക്രിയയും കഴിഞ്ഞ് കൃത്വോദകം തേ ഭരതേന സാർദ്ധം. ശത്രുഘ്നനും ഭരതനും കൂടി എന്ത് ചെയ്യും? നൃപാംഗന മന്ത്രി പുരോഹിതാശ്ച. നൃപാംഗന രാജാവിന്റെ ഭാര്യമാരും കൃത്വോത് അവരും ഉദകക്രിയക്ക് കൂടിയെന്ന്. എന്തിനു കൂടി? സ്ത്രീകളും ക്രിയ ചെയ്തിട്ടുണ്ടല്ലോ അവിടെ അല്ലേ? രാജ അങ്കന അങ്കന എന്ന് പറഞ്ഞ സ്ത്രീകളല്ലേ, അവരും ചെയ്തു. എന്നിട്ടോ മന്ത്രി പുരോഹിതാശ്ച, മന്ത്രിമാരും പുരോഹിതന്മാരും അപ്പൊ അവരും രാജാവിന്റെ ക്രിയയ്ക്ക് കൂടിയിരുന്നു. പുരം പ്രവിശ്യ അശ്രുപരീത നേത്രോ അല്ലേ? പുരം എന്നിട്ട് പരീത നേത്രന്മാരായിട്ട് എല്ലാവരും എന്നിട്ട് ഭൂമൗ ദശാഹം വിനയന്ത ദുഃഖം. 10 ദിവസം അങ്ങനെയാ, 10 ദിവസം. അശൗചസ്യ പരമാവധി ദശദിനാനി എന്നാ പ്രമാണം. എന്താണ്? 10 ദിവസമാണ് അശൗചം. 10 ദിവസം ഭൂമൗ ദശാഹം, ഭൂമിയിൽ ഭൂമൗ ദശാഹം എന്ന് പറഞ്ഞ അർത്ഥം ദീക്ഷ. എന്താണ്?
ഈ മരിച്ചാൽ അങ്ങനെയുണ്ടല്ലോ, 10 ദിവസം അതിന്റെ പെല കഴിഞ്ഞ് പിണ്ടം കഴിഞ്ഞ് പെല കഴിഞ്ഞൊക്കെ ഇതാവണത് വരെ ഭൂമിയിൽ വെറും നിലത്ത് അങ്ങനെ ഇങ്ങനെ ആഘോഷമില്ല, ആർഭാടമില്ല, ഉപാസന പോലെ അങ്ങനെ കഴിച്ചു കൂട്ടി. അങ്ങനെ എന്താണ്ടായിച്ചാൽ 10 ദിവസത്തെ ഇതൊക്കെ കഴിഞ്ഞു. തത്തോ ദശാഹേതികത്തെ 10-ാമത്തെ ദിവസം കഴിഞ്ഞപ്പോ കൃതശൗചോ പുണ്യാഹം കഴിഞ്ഞ് എന്താ കഴിഞ്ഞ് അത് പുണ്യാഹം കഴിഞ്ഞ് ദ്വാദശേഹനി 12-ാം ദിവസം പുണ്യാഹം കഴിഞ്ഞ് ക്രിയ പുണ്യാഹം കഴിഞ്ഞിട്ടാണല്ലോ ക്രിയ പൂർത്തിയാക്കുക. സംപ്രാപ്തേ ശ്രാദ്ധകർമ്മണ്യകാരേത് പുണ്യാഹം കഴിഞ്ഞ് ക്രിയയും ചെയ്തു. അങ്ങനെയുണ്ട്. ആകെ ക്രിയയും ചെയ്തപ്പോ പെല കഴിഞ്ഞു. എന്ത് കഴിഞ്ഞു? രാജാവിന്റെ തല പൂർത്തിയായി. അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ ഉണ്ടായത്? അങ്ങനെ 13-ാം ദിവസം രാവിലെ 12 ദിവസത്തെ ക്രിയയും കഴിഞ്ഞു. അത് കഴിഞ്ഞ് 13-ാം ദിവസം രാവിലെ എന്താ ഉണ്ടായിച്ചാൽ ഭരതൻ ഈ അച്ഛനെ ആലോചിച്ചിട്ട് ദുഃഖം സഹിക്കാണ്ട് ഉറക്കെ അങ്ങോട്ട് നിലവിളിച്ചു പോയി. എന്ത് പോയി? സഹിക്കാണ്ട് അങ്ങനെ ആലോചിച്ചിട്ട് ആലോചനയോട് കൂടെ വല്ലാതെ അസഹ്യമായ ദുഃഖത്തോടെ ഉറക്കെ അങ്ങോട്ട് നിലവിളിച്ചു എന്നാ പറയുക. എന്നിട്ട് എന്താണ്ടായി ചോദിച്ചാലേ വല്ലാത്തൊരു സങ്കടം കൊണ്ട് സഹിക്കില്ല, ഉള്ളിൽ നിന്ന് അങ്ങോട്ട് പോണില്ല. എന്ത് ഭരതൻ അതുണ്ടാവും. എന്താ കാരണം ചോദിച്ചാലേ അച്ഛൻ എത്ര കാലം